വ്യാജ റിട്ടേൺ സമർപ്പിച്ച് ആദായ നികുതി റീഫണ്ടിലൂടെ രാജ്യത്ത് നടന്നത് കോടികളുടെ തട്ടിപ്പാണ്.
അതെ, ശരിയാണ്. നിങ്ങളൊരു സാലറീഡ് എംപ്ലോയി ആണോ? രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ I T R അഥവാ ഇൻകം ടാക്സ് റിട്ടേൺസ് സബ്മിറ്റ് ചെയ്തവരാണോ? എങ്കിൽ നിങ്ങൾക്കുള്ളതാണ് ഈ video. Recently Income Tax of India രാഷ്ട്രീയ പാർട്ടികൾക്ക് അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് ട്രസ്റ്റുകൾക്ക് നൽകിയിരുന്ന ഡൊണേഷൻസ് റിവ്യൂ ചെയ്യുന്നു. ഫിനാൻഷ്യൽ ഇയർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ ഇരുപത്തഞ്ച് വരെ സെക്ഷൻ എയ്റ്റി ജി ജി സിയുടെ അണ്ടറിൽ ക്ലെയിം ചെയ്ത എമൗണ്ടുകളാണ് റിവ്യൂ ചെയ്യുന്നത്. നിങ്ങൾ ഈ സെക്ഷന്റെ അണ്ടറിൽ ക്ലെയിം ചെയ്തവരാണെങ്കിൽ നിങ്ങൾക്ക് മുകളിൽ കാണുന്നത് പോലൊരു ഇമെയിൽ നോട്ടിഫിക്കേഷനോ അല്ലെങ്കിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആധാർ രജിസ്റ്റേർഡ് മൊബൈൽ നമ്പറിലേക്ക് മുകളിൽ കാണുന്നത് പോലൊരു ടെക്സ്റ്റ് മെസ്സേജോ ഇതിനകം ഇൻകം ടാക്സ് ഇന്ത്യയുടെ പക്കൽ നിന്നും വന്നിരിക്കും. If your eighty G G C claim is genuine, no need to panic. Keep the following document ready. If your claim was incorrect, you need to file a updated return under the section one thirty nine eight A. Updated return നിങ്ങൾ ഫയൽ ചെയ്യുന്നത് പന്ത്രണ്ട് മാസത്തിനുള്ളിലാണെങ്കിൽ നിങ്ങളുടെ പക്കൽ നിന്നും ഇരുപത്തഞ്ച് പെർസെൻറ്റേജ് ഓഫ് പിഴയും, പന്ത്രണ്ട് മുതൽ ഇരുപത്തിനാല് മാസത്തിനുള്ളിലാണ് നിങ്ങൾ അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യുന്നതെങ്കിൽ നിങ്ങളുടെ പക്കൽ നിന്നും അമ്പത് പെർസെൻറ്റേജ് ഓഫ് ഫൈൻ ഈടാക്കാവുന്നതാണ്. അപ്ഡേറ്റഡ് റിട്ടേൺ ഫയൽ ചെയ്യാത്ത പക്ഷം നിങ്ങളുടെ പക്കൽ നിന്നും ഇരുന്നൂറ് പെർസെൻറ്റേജ് വരെ പിഴ ഈടാക്കാൻ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് അധികാരമുണ്ട്. അല്ലെങ്കിൽ ഇൻകം ടാക്സ് ഡിപ്പാർട്ട്മെൻറ്റിന് ടു സെവൻറ്റി സിക്സ് സി പ്രകാരം നിങ്ങളുടെ മേൽ ലീഗൽ ആക്ഷൻ എടുക്കാൻ സാധിക്കുന്നതാണ്. ടാക്സ് അടക്കാതെ നടക്കുന്ന നിങ്ങളുടെ ഫ്രണ്ടിനെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുമല്ലോ.